Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. പ്രിയരെ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങളില്ലാത്ത, അത്യാവശ്യങ്ങളില്ലാത്ത മനുഷ്യരേയില്ല. നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ മാനദണ്ഡമെന്ന് പറയുന്നത്, പലരും പ്രാർത്ഥിക്കുമ്പോൾ പലവിധത്തിലുള്ള പ്രാർത്ഥനാ ശൈലികൾ എല്ലാവർക്കുമുണ്ട്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളും പറയാറുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ മിക്കതും നൽകിത്തരുന്ന നല്ല കർത്താവാണ് നമ്മുടെ ദൈവം. വിശുദ്ധ വേദപുസ്തകത്തിൽ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 49-ാമത്തെ വേദഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ യേശു നിന്നു, നീ അവനെ വിളിക്കുവിൻ എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, നിന്നെ വിളിക്കുന്നു എന്ന് അവർ പറഞ്ഞു. കുരുടനെ വിളിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചന ഭാഗം. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ വേദപുസ്തകത്തിൽ ഉടനീളം പ്രാർത്ഥിച്ച, കരഞ്ഞ, ആവശ്യബോധത്തോടെ യേശുവിൻ്റെ അടുക്കിലേക്ക് ചെന്ന എല്ലാ വ്യക്തികൾക്കും മറുപടി കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വാക്യവും ബർത്തിമായി എന്ന് പേരുള്ള ഒരു മനുഷ്യൻ, അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത് അവന്റെ കണ്ണ് കാണാൻ കഴിയത്തില്ല എന്നുള്ള കുരുടനായിരിക്കുന്ന ഒരവസ്ഥയാണ് അവൻ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ യേശുവിനോട് പ്രാർത്ഥിച്ചാൽ, കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നാൽ വിടുതൽ കിട്ടും, അവന് സൗഖ്യം കിട്ടും, അവന് കാണുവാൻ കഴിയുമെന്നുള്ള ഉത്ബോധം അവന് കിട്ടിയിട്ടുണ്ട്. ആ 46 മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അവർ യെരിഹോവിൽ എത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോടും വലിയ പുരുഷാരത്തോടും കൂടെ യെരിഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായ ഒരു ഭിക്ഷക്കാരൻ വഴിയരികെ ഇരുന്നിരുന്നു. അപ്പൊ അവൻ ഭിക്ഷക്കാരനായിരുന്നു, വഴിയരികെ ഇരുന്ന് ഭിക്ഷ യാചിക്കുന്ന വ്യക്തിയായിരുന്നു. അവൻ കണ്ണ് കാണാത്ത ഒരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവന് യേശുവിനെ വിളിക്കുകയാണ്. യേശു ആ വഴിയിലൂടെ പോകുന്ന മാത്രയിൽ അവന് മനസ്സിലായി, യേശുവിന് മാത്രമേ എൻ്റെ ഈ വിഷയത്തെ പരിഹരിക്കാൻ എനിക്ക് കാഴ്ച തരാൻ കഴിയത്തുള്ളൂ എന്നുള്ളത് അവനൊരു ബോധ്യം ഉണ്ടായിരുന്നു. നമ്മുടെ യേശുവിന്റെ പ്രത്യേകത, ഏത് മനുഷ്യനെയും ചേർത്ത് പിടിക്കാൻ, മതം നോക്കാതെ, കളറ് നോക്കാതെ, പണം നോക്കാതെ ഏതു മനുഷ്യനെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്നവനാണ് യേശു. മതം, വർഗം, വർണം ഒന്നും ഒരു ഭേദവുമില്ലാതെ ചേർത്ത് പിടിക്കുന്ന, മാർവോട് ചേർത്ത് പിടിക്കുന്നവനാണ് യേശു. വഴിയരികിരുന്ന മനുഷ്യൻ യേശുവിനെ വിളിക്കുക, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമെന്ന് അവൻ വിളിക്കുകയാണ്.
ആ വിളിക്കുമ്പോൾ തന്നെ അവന്റെ ആവശ്യബോധം അവിടെ ഉയർന്നു വരികയാണ്. അവന്റെ നിലവിട്ടുള്ള വിളി, നിലവിളി, നിലവിട്ട് വിളിക്കുക. കാര്യം ഒരു സൗഖ്യം കിട്ടാൻ ആഗ്രഹിക്കാത്തതാരാ പ്രിയരെ? ഒരു സൗഖ്യം കൊതിക്കാത്തതാരാ? പല നിലകളിൽ അസ്വസ്ഥപ്പെടുന്നവരും രോഗത്തിലിരിക്കുന്നവരുമൊക്കെയാണ് ഈ ഭൂമിയിൽ ലോകത്തിലുള്ളവരൊക്കെ. അപ്പൊ ഒരു രോഗിയായി മാറിയ രോഗം മാറണമെന്നും അതിനകത്തൊരു സൗഖ്യം കിട്ടണമെന്നും ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ഈ മനുഷ്യനും അവര് കണ്ണ് കാണത്തില്ല എന്നൊരവസ്ഥയിൽ യേശുവിനെ വിളിച്ചാൽ, യേശു എന്നെ കണ്ടാൽ എനിക്ക് തിരിച്ച് യേശുവിനെ കാണാൻ കഴിയുമെന്നുള്ള ഒരു വലിയ വിശ്വാസമായിരുന്നു അവനുള്ളത്. പക്ഷെങ്കിൽ ആ വഴിയരികെ ഇരുന്ന മനുഷ്യൻ നിലവിളിക്കുമ്പോൾ അവനെ മിണ്ടാതാക്കുവാൻ പലരും ശ്രമിച്ചു. യേശുവിന്റെ കൂടെ നിന്നവരൊക്കെ പറഞ്ഞു, ആ മനുഷ്യനോട് മിണ്ടരുതെന്ന് പറഞ്ഞു. അവനെ മിണ്ടാതിരിക്കാൻ ശാസിച്ചു. നീ യേശുവിനെ വിളിക്കരുതെന്ന് പറഞ്ഞു. നീ യേശുവിനെ വിളിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഒരുമിച്ച് യേശു, ഞങ്ങൾ ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ നീ യേശുവിനെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. മനുഷ്യരുടെ കൺസെപ്റ്റ് ഒരു മതത്തിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ ഒരു വ്യക്തി വിളിച്ചെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള വിഭാഗത്തിൽപ്പെട്ടവർ വിളിച്ചാൽ മാത്രമേ യേശു കേൾക്കത്തുള്ളെന്നാണ് മനുഷ്യരുടെ കൺസെപ്റ്റ്. അങ്ങനെയല്ല പ്രിയരെ, ആരാവശ്യബോധത്തോടെ യേശുവിനെ വിളിച്ചാലും, എൻ്റെ ലൈഫിലേക്ക് യേശുവെ നാഥാ ഒന്ന് ഇറങ്ങി വരണമെന്ന് പറഞ്ഞാലും മതം നോക്കാതെ, പദവി നോക്കാതെ, കളർ നോക്കാതെ ഇറങ്ങി വരുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ കർത്താവ്. വഴിയരികെ ഇരുന്നവൻ വിളിച്ചപ്പോൾ പലരും സ്റ്റാറ്റസ് നോക്കിയിട്ട് പറഞ്ഞു, നീ വഴിയരികിൽ ഭിക്ഷയാചിക്കുന്നവനാണ്. ഓരോരുത്തരുടെ സ്റ്റാറ്റസ് നോക്കി അവർ പറഞ്ഞു, നീ മിണ്ടരുതെന്ന് പറഞ്ഞു. പക്ഷെ യേശു നമ്മെല്ലാം സ്നേഹിക്കുന്നത് സ്റ്റാറ്റസ് നോക്കിയല്ല. അവൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് മാനവകുലത്തെ രക്ഷിക്കാൻ വന്നവനാണ്. യേശു അവിടെ നിന്നു. 49-ാം വേദഭാഗം. അവന്റെ നിലവിളിക്ക് മുമ്പിൽ യേശു നിന്നു. അവനെ വിളിക്കാൻ പറഞ്ഞു. ആരാണോ മിണ്ടാതാക്കാൻ ശ്രമിച്ചത്, നീ മിണ്ടരുതെന്ന് പറഞ്ഞത് ആരാണോ അവരോട് പറഞ്ഞു അവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ പ്രിയരെ, നമ്മെ യേശുവിന്റെ അടുക്കിലേക്ക് കൊണ്ടെത്തിക്കാൻ, യേശുവിനെ വിളിക്കാൻ ശാസിക്കുന്നവരെ കൊണ്ട് തന്നെ യേശുവിന്റെ നമ്മളെ ശാസിക്കുന്നവരെ കൊണ്ട് തന്നെ യേശുവിന്റെ അടുക്കൽ നമ്മളെ എത്തിക്കുന്നവരാണ് നമ്മുടെ കർത്താവ്. യേശുവിനെ കണ്ടപ്പോൾ അവനോട് ആദ്യം പറഞ്ഞു, ധൈര്യപ്പെടുക. രണ്ടാമത്തെ പദം എഴുന്നേൽക്കുക. പ്രിയരെ, നമുക്ക് എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യം വേണം. ധൈര്യമുണ്ടെങ്കിൽ എഴുന്നേൽക്കാൻ പറ്റും. കാരണം ബലഹീനതയായിരിക്കുന്ന, അപ്പൊ ഞാൻ തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എഴുന്നേൽക്കാൻ പറഞ്ഞാൽ അദ്ദേഹം എഴുന്നേൽക്കുമായിരിക്കും. പക്ഷേ ധൈര്യം, ഉൾബലമുണ്ടെങ്കിൽ മാത്രമേ എഴുന്നേൽക്കത്തുള്ളൂ. യേശു അവനെ കണ്ട മാത്രമല്ല ആദ്യം പറഞ്ഞു, അവൻ ആവശ്യം ധൈര്യമാണ്, എന്നിട്ട് എഴുന്നേൽക്കുക. യേശു അവരോട് ചോദിക്കുന്ന അടുത്തൊരു ചോദ്യമുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? Praise the Lord. യേശുവിനോട് അവൻ പറയുന്ന മറുപടി, എനിക്ക് കാഴ്ച പ്രാപിക്കണം. പ്രിയരെ, ഈ സമയവും നമ്മളോട് ഏവരോടും കർത്താവ് ചോദിക്കുന്ന, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? എന്താണ് നമ്മുടെ ആവശ്യം? എന്താണ് നമ്മളെ സംഘർഷത്തിലാക്കുന്നത്? എന്താണ് നമ്മളെ വേദനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ ആവശ്യം എന്താണ്? നമ്മുടെ പ്രാർത്ഥനാ വിഷയം എന്താ? യേശുവിൻ്റെ അടുക്കൽ ഏത് വിഷയമാണ് നിങ്ങൾക്ക് കൊണ്ടുവയ്ക്കാനുള്ളത്? ഏത് വിഷയത്തിനും പരിഹാരം യേശു മാത്രമാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. നമ്മളെ ആകുലതയിലേക്ക് തള്ളിവിടുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന, നമ്മളെ നിരാശപ്പെടുത്തുന്ന ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഈ പകൽ ആ യേശുവിനെ ഒന്ന് വിളിക്കാൻ പറ്റുമോ? ആ യേശുവിൻ്റെ അരികിലേക്ക് ആ വിഷയത്തെ ഒന്ന് ഇറക്കി വെക്കാൻ പറ്റുമോ? ആ കർത്താവ് ഏത് വിഷയത്തിനും പരിഹാരം തരും. വളരെ വിശ്വാസത്തോടെ കർത്താവേ, എനിക്കിന്ന വിഷയമുണ്ടെന്ന് പറ. ഈ ബർത്തിമായുടെ യേശു, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം? അവൻ്റെ മറുപടി, എനിക്ക് കാഴ്ച പ്രാപിക്കണം. യേശു അവനോട് പറഞ്ഞു, നീ സൗഖ്യമായിരിക്കുന്നു, ഇപ്പോൾ മുതൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു, നീ ധൈര്യപ്പെട്ട് എഴുന്നേറ്റ് നിന്റെ ഭവനത്തിലേക്ക് പോകാം. ആ സമയം മുതൽ ആ മനുഷ്യന്, ബർത്തിമായിക്ക് വിടുതൽ പ്രാപിച്ചു, അവൻ കാഴ്ച പ്രാപിച്ചു, യേശുവിനെ മഹത്വപ്പെടുത്തി. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട്, സഹോദരങ്ങളോട് ഞാൻ പറയാം, യേശുവിനെ വിളിച്ചാൽ കർത്താവ് നമ്മുടെ വിഷയത്തിന് പരിഹാരം വരുത്തും. മനസ്സോടെ വിളിച്ചാൽ ആ യേശു നമ്മുടെ വിഷയത്തിന് പരിഹാരകനായി നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ ചേർത്ത് പിടിക്കും. മിണ്ടാതാക്കാൻ ശ്രമിക്കുന്നവരുടെ നടുവിലും നമ്മെ ചേർത്ത് പിടിക്കുന്ന നല്ലൊരു കർത്താവ്. വളരെ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ കർത്താവിനെ വിളിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.